സംസ്ഥാനത്തെ വേഗപരിധി പുതുക്കിയുള്ള വിജ്ഞാപനം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഇന്നു മുതൽ ഇനി പുതുക്കിയ വേഗപരിധിയിലായിരിക്കും വാഹനങ്ങൾ ഓടിത്തുടങ്ങുക. ഇരുചക്ര വാഹനങ്ങളുടെ വേഗത്തിലടക്കം വലിയ വ്യത്യാസമാണ് വരുത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വിജ്ഞാപനം ഇറക്കിയതായി മന്ത്രി ആന്റണി രാജു അറിയിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്തെ റോഡുകൾ ആധുനിക രീതിയിൽ നവീകരിച്ചതും ക്യാമറകൾ പ്രവർത്തന സജ്ജമായതും കണക്കിലെടുത്താണ് വേഗപരിധി പുതുക്കിയതെന്ന ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ദേശീയ വിജ്ഞാപനത്തിന് അനുസൃതമായിട്ടാണ് വേഗപരിധി പുതുക്കിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാലിലാണ് അവസാനമായി വേഗപരിധി പുതുക്കിയിരുന്നത്. ഇതിനുശേഷം ഇപ്പോഴാണ് വേഗപരിധി പുനർനിശ്ചയിക്കുന്നത്. പുതിയ വേഗപരിധി ഇനി എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് നഗര റോഡുകളിൽ അൻപത് കിലോമീറ്ററും മറ്റെല്ലാ റോഡുകളിലും അറുപത് കിലോമീറ്ററുമാണ് വേഗം. ഒൻപത് സീറ്റ് വരെയുള്ള വാഹനങ്ങൾക്ക് ആറ് വരി ദേശീയപാതയിൽ നൂറ്റി പത്ത് കിലോമീറ്ററാണ്. നാല് വരി പാതയിൽ നൂറ് കിലോമീറ്റർ, മറ്റ് ദേശീയപാതയിലും നാല് വരി സംസ്ഥാന പാതയിലും തൊണ്ണൂറ് കിലോമീറ്ററും മറ്റ് സംസ്ഥാന പാതകളിലും പ്രധാന ജില്ലാ റോഡുകളിലും എൺപത് കിലോമീറ്റർ, റോഡുകളിൽ എഴുപത് കിലോമീറ്റർ, നഗര റോഡുകളിൽ അൻപത് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന പുതിയ വേഗപരിധി. ഒൻപത് സീറ്റിന് മുകളിലുള്ള ലൈറ്റ്, മീഡിയം, ഹെവി യാത്രാ വാഹനങ്ങൾക്ക് ആറ് വരി ദേശീയപാതയിൽ തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്ററാണ്. നാല് വരി ദേശീയപാതയിൽ തൊണ്ണൂറ് കിലോമീറ്ററുമാണ്. മറ്റ് സംസ്ഥാന പാതകളിലും പ്രധാന ജില്ലാ റോഡുകളിലും എൺപത് കിലോമീറ്റർ വേഗമെന്ന് നിശ്ചയിച്ചത് എഴുപതായി കുറച്ചു. ജില്ലാ റോഡുകളിലും ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ വേഗം അറുപത്തിയഞ്ചിൽ നിന്ന് എൺപത് കിലോമീറ്ററായി വർദ്ധിപ്പിക്കുവാനായിരുന്നു സർക്കാരിന്റെ തീരുമാനം. എന്തായാലും മറ്റ് റോഡുകളും അറുപതായി കുറച്ചിട്ടുമുണ്ട്. എന്നാൽ ദേശീയ സംസ്ഥാന പാതകളിൽ K S R T C ബസ്സുകൾക്ക് എൺപത് കിലോമീറ്റർ വേഗത്തിൽ ഓടാവുന്നതാണ്. കൂടാതെ ചരക്ക് വാഹനങ്ങളുടെ വേഗപരിധി നാല് മുതൽ ആറ് ദേശീയപാതകളിൽ എൺപത് കിലോമീറ്ററാണ്. മറ്റ് ദേശീയപാതകളിലും നാല് വരി സംസ്ഥാന പാതകളിലും എഴുപത് കിലോമീറ്റർ, മറ്റ് സംസ്ഥാനങ്ങളിലും പ്രധാന ജില്ലാ റോഡുകളിലും അറുപത്തിയഞ്ച് കിലോമീറ്റർ, മറ്റ് റോഡുകളിൽ അറുപത് കിലോമീറ്റർ, നഗര റോഡുകളിൽ അൻപത് കിലോമീറ്ററുമാണ് അനുവദിച്ചിട്ടുള്ളത്. മാത്രമല്ല, സ്കൂൾ ബസ്സുകൾക്ക് എല്ലാ റോഡുകളിലും പരമാവധി അൻപത് കിലോമീറ്ററാണ് വേഗപരിധി. എന്തായാലും ഇങ്ങനെ ഇന്നു മുതൽ പുതുക്കിയ വേഗപരിധി നിലവിൽ വരുന്ന ഈ സാഹചര്യത്തിൽ പ്രധാനമായും ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇരുചക്ര വാഹനങ്ങൾക്ക് നഗര റോഡുകളിൽ അൻപത് കിലോമീറ്ററും മറ്റ് റോഡുകളിൽ അറുപത് കിലോമീറ്ററുമാണ് വേഗപരിധി എന്നുള്ള കാര്യമാണ്.
അടുത്തത്, മുച്ചക്ര വാഹനങ്ങൾക്കും സ്കൂൾ ബസ്സുകൾക്കും എല്ലാ റോഡുകളിലെയും പരമാവധി വേഗപരിധി അൻപത് കിലോമീറ്റർ ആയിരിക്കും എന്നുള്ളതാണ്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒൻപത് സീറ്റ് വരെയുള്ള യാത്രാ വാഹനങ്ങൾക്ക് ആറ് വരി ദേശീയപാതയിൽ നൂറ്റി പത്ത് കിലോമീറ്ററും നാല് വരി ദേശീയപാതയിൽ നൂറ് കിലോമീറ്ററും മറ്റ് ദേശീയപാത, നാല് വരി സംസ്ഥാന പാത എന്നിവയിൽ തൊണ്ണൂറ് കിലോമീറ്ററും മറ്റ് സംസ്ഥാന പാതകളിലും പ്രധാന ജില്ലാ റോഡുകളിലും എൺപത് കിലോമീറ്ററും മറ്റ് റോഡുകളിൽ എഴുപത് കിലോമീറ്ററും നഗര റോഡുകളിൽ അൻപത് കിലോമീറ്ററും എന്നിങ്ങനെയാണ് അനുവദനീയ വേഗപരിധി എന്നുള്ള കാര്യമാണ്. ചരക്ക് വാഹനങ്ങളുടെ വേഗപരിധി ആറ് വരി പാതയിലും നാല് വരി ദേശീയപാതകളിലും എൺപത് കിലോമീറ്ററും മറ്റ് ദേശീയപാതകളിലും നാല് വരി സംസ്ഥാന പാതകളിലും എഴുപത് കിലോമീറ്ററും മറ്റ് സംസ്ഥാന പാതകളിലും പ്രധാന ജില്ലാ റോഡുകളിലും അറുപത്തിയഞ്ച് കിലോമീറ്ററും മറ്റ് റോഡുകളിൽ അറുപത് കിലോമീറ്ററും നഗര റോഡുകളിൽ അൻപത് കിലോമീറ്ററായും നിജപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യവും നമ്മൾ ഇനി മുതൽ ഓർമ്മിക്കേണ്ടതായുണ്ട്. എന്തായാലും വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്ന വാഹനങ്ങൾക്ക് അവ സഞ്ചരിക്കുന്ന പാത അനുസരിച്ചാണ് വേഗപരിധി ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാനത്ത് വേഗപരിധി പരിഷ്കരിക്കുന്നത്. ഇനി പുതിയ വേഗപരിധി തെറ്റിച്ചാൽ പൂട്ടുവീഴുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.